ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ. മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എൽ ഡി എഫ് വണ്ടൂരിൽ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ ലീഗ് കൊടി വീശിയതോടെ M S F K S U കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. ഇതോടെയാണ് ലീഗിന് പിന്തുണയുമായി എൽ ഡി എഫ് എത്തിയത്.
നാട്ടിലെങ്ങും കാണരുതെന്ന ആർ എസ് എസിന് കീഴ്പ്പെട്ട് കോൺഗ്രസിന്റെ വിട്ടൂരത്തിന് വഴങ്ങി വണ്ടൂരിന്റെ മണ്ണിൽ നെഞ്ചോട് ചേർത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി നാട്ടിലെങ്ങും കാണരുതെന്ന
വൈകുന്നേരം ഏഴ് മണിയോടെയാണ് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എത്തിയത്. തുടർന്ന് ലീഗിന്റെ കൊടിയുമായി പ്രവർത്തകർ അങ്ങാടിയിൽ നൃത്തം വെച്ചു.
സുലൈമാൻ സേട്ട് സാഹിബും ഉൾപ്പെടെയുള്ള ഉജ്ജ്വലരായ നേതാക്കന്മാർ പിടിച്ച പച്ചക്കൊടിക്ക് ഈ മണ്ണിൽ വിലക്കേർപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അവർക്ക് ആ സംരക്ഷണം കൊടുക്കാൻ ഇടതുപക്ഷം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. നിങ്ങൾ ഓർക്കണം, സ്വന്തം പതാക പിടിച്ചതിന്റെ പേരിൽ സഹപ്രവർത്തകരുടെ മർദ്ദനമേൽക്കേണ്ടി വന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരായി മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. ലീഗിന്റെ അണികൾ ആലോചിക്കണം, ഈ അവഗണന, ഈ അടിമത്വം പേറി നിങ്ങൾ എത്ര കാലം കോൺഗ്രസിന്റെ പിന്നിൽ വാലും ചുരുട്ടി നടക്കും? മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ആലോചിക്കണം.
C P M area secretary B Muhammad Razak, local secretary C Jayaprakash, advocate Anil Niravil, V Arjun തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.